പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് PV Anwar MLA ഉദ്ഘാടനം ചെയ്തു.
മലയോര ഹൈവേ ഇവിടെ കടന്നുപോയി. ഇപ്പൊ ഈ റോഡൊക്കെ നമ്മൾ വീതി കൂട്ടുന്നു, നന്നാക്കുന്നു, ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കണം. അത് മാത്രം നടന്നാൽ പോരാ. മനുഷ്യന് ജീവിക്കാൻ, എല്ലാവരെയും മനുഷ്യരായി അങ്ങാടിയിലേക്ക് ഒന്ന് മാന്യമായി പുറത്തേക്ക് ഇറങ്ങി വരാൻ ഷീറ്റ് വലിച്ചു കെട്ടിയ വീടിൽ നിന്നല്ലാതെ മാന്യമായി മനുഷ്യർക്ക് എല്ലാവർക്കും മാന്യത കൽപ്പിക്കാൻ ഉള്ള ഈ ഗവൺമെന്റിന്റെ പ്രതിജ്ഞാബദ്ധമായ തീരുമാനമാണ് ഇന്ന് ഈ 329 വീട് ഈ പഞ്ചായത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ. തൊട്ടടുത്ത പഞ്ചായത്തിൽ ഞാൻ ഈ പറഞ്ഞ നിങ്ങളത് കണ്ണോടിച്ച് നോക്കും. അപ്പൊ എനിക്ക് പ്രിയപ്പെട്ട ജനങ്ങളോട് പറയാനുള്ളത്, ഇപ്പോ അതിന്റെ കാര്യങ്ങളിലേക്ക് നീങ്ങുക. 4 ലക്ഷം കൊണ്ടൊരു വീടുണ്ടാക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഈ 4 ലക്ഷം തന്നെ കോടാനുകോടിയാണ്. വീട് ഒരിക്കലും നമുക്ക് അവസാനിക്കില്ല. കാരണം എന്താ വെച്ചാൽ, വീട് ജനങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾ പ്രായപൂർത്തിയായി, മൂത്ത മകനെ കല്യാണം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന അധ്യക്ഷത വഹിച്ചു. വിഇഒ റഷീദ് പദ്ധതി വിശദീകരിച്ചു. നിലമ്പൂർ block panchayat president P Pushpavalli, life mission ജില്ലാ കോർഡിനേറ്റർ ദേവകി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Susan Mathai, Zeenath Naushad, C K Suresh, panchayat standing committee അധ്യക്ഷന്മാരായ M R Jayachandran, അംഗങ്ങളായ ബിന്ദു സത്യൻ, എ കെ വിനോദ്, വത്സമ്മ സെബാസ്റ്റ്യൻ, വ്യാപാരി പ്രതിനിധി അബ്ദുൽ ഹക്കീം ചങ്കരത്ത്, കക്ഷി നേതാക്കളായ പി ടി യോഹന്നാൻ, പറമ്പിൽ ബാവ, പറാട്ടിക്കുഞ്ഞാൻ എന്നിവർ സംസാരിച്ചു. ലൈഫ് ഭവന പദ്ധതി പട്ടികയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് അനുവദിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. ഇതുപ്രകാരം 329 കുടുംബങ്ങൾക്കാണ് ഈ സാമ്പത്തിക വർഷം എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം ആരംഭിക്കുക. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.